നമ്മുടെ ദേശത്തുള്ള കുഞ്ഞുങ്ങളെയാണ് വേഷവിധാനത്തോടുകൂടി ഇതിൽ പങ്കെടുപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ബന്ധമോ സ്വന്തമോ ഒന്നും നോക്കരുത്. വിവാഹാനന്തരം സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്ന ദമ്പതിമാരിവിടെ ഉണ്ട് എങ്കിൽ, വിവാഹാനന്തരം സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്ന ദമ്പതിമാരിവിടെ ഉണ്ടെങ്കിൽ അവർ രണ്ടുപേരും മുൻപോട്ട് വന്നിട്ട് ഇവിടെ വന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചതിന് ശേഷം ഈ കുട്ടികൾ കുറച്ച് ഭഗവത് പ്രസാദമൊക്കെ കഴിക്കുമല്ലോ. ആ കഴിക്കുമ്പോൾ അതിൽ ഏതെങ്കിലും ഒരു കുഞ്ഞിന് അവിടെ ഒരു നേരം ഊട്ടുകയും ആ കുഞ്ഞ് കഴിച്ചതിൻ്റെ ഉച്ഛിഷ്ടം അവർ രണ്ടുപേരും സ്വീകരിക്കുകയും ആ കുഞ്ഞിനെ എടുത്ത് താലോലിക്കുവാനുമുള്ള അവസരം തിരുയജ്ഞശാലയിൽ നമ്മൾ ആചരിക്കുക. അപ്പോൾ അതിൻ്റെ താല്പര്യമുള്ളവർ, മടിയൊന്നുമില്ലാത്തവർ, മനസ്സോടുകൂടി കർമ്മം ചെയ്യാൻ തയ്യാറുള്ളവർ, അങ്ങനെ ആർക്കെങ്കിലും വിവാഹാനന്തരം സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്നുണ്ടെങ്കിൽ മുൻപോട്ട് വന്ന് ഈ കർമ്മത്തിൽ പങ്കാളികളായാൽ തീർച്ചയായിട്ടും ഭഗവാൻ അവരെ അനുഗ്രഹിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. മനസ്സോടുകൂടി അതിൽ പങ്കാളികളാകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കുട്ടികൾ എല്ലാ വിഭവങ്ങളും വിളമ്പിക്കഴിഞ്ഞ് അവർ കഴിച്ചു തുടങ്ങിക്കഴിയുമ്പോൾ ഇവിടെ മുൻപിൽ വന്ന് ഭഗവാന്റെ സവിധത്തിൽ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം അവിടെ ഏതെങ്കിലും ഇഷ്ടമുള്ള ഒരു കുഞ്ഞിൻ്റെ അടുത്ത് ചെന്ന് അവർക്ക് ആ അന്നപ്രസാദം വാരിക്കൊടുത്ത് അതിലെ ഉച്ഛിഷ്ടം ഭഗവാൻ കുഞ്ഞുങ്ങൾ കഴിച്ചതായിട്ടുള്ള ഭഗവത് പ്രസാദത്തിൻ്റെ ഉച്ഛിഷ്ടം അവർ രണ്ടുപേരും സ്വീകരിക്കുകയും കുഞ്ഞിനെ തലയൊലിക്കുകയും ചെയ്യുന്നത് അവരുടെ ജീവിതത്തിൽ ഗുണകരമായി വരികയുള്ളൂ. മറ്റൊരു മടിയും കൂടാതെ അതിൽ പങ്കെടുക്കുക. ഭഗവാന്റെ അനുഗ്രഹം ആവോളമുണ്ടാകും. അവർക്കും ഒരു ഇതാണ് ഒരു ഉണ്ണിയെ താലോലിക്കുവാനുള്ള അവസരം ഭഗവാൻ അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കി കൊടുക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കുകയും ചെയ്യാം എന്നീ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. ഹരി ഓം.
ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണായ വാസുദേവായ ദേവ.